എല്ലാ പ്രിയപ്പെട്ടവർ നമസ്കാരം. അങ്ങനെ നമ്മുടെ കുവൈറ്റിൻ്റെ മറ്റൊരു യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കുവൈറ്റിൻ്റെ വിവിധ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുവരികയാണ്. വിവിധ റോഡുകൾ, വിവിധ യാത്രകളുടെ വിവരണങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. എന്നാൽ ഇന്ന് നമ്മുടെ കൂടെ ഇന്ന് യാത്ര ചെയ്യുന്നത്, നമ്മ യാത്രയിൽ നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ജിനു സാറാണ്. അദ്ദേഹം പന്തളം സ്വദേശിയാണ്. അപ്പോൾ അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ജിനു സാറേ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഓക്കെ, കുവൈറ്റിലെ ജോലി ചെയ്യുന്നു. എത്ര ആളായി?
ഞാനിവിടെ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് കുവൈറ്റിലുണ്ട്.
എന്തായിട്ട് വർക്ക് ചെയ്യുന്നത്?
ഞാൻ ബിസിനസ് ഡെവലപ്മെന്റ് മാനേജറായിട്ട് P S L Arabia shipping കമ്പനിയിലാണ് work ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
കൂടാതെ ഞാൻ സൈഡായിട്ട് എനിക്ക് റെസ്റ്റോറൻറ്റ് പരിപാടിയുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്, കാറ്ററിംഗ് ഉണ്ട്.
ആഹാ, ഓ കാറ്ററിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
ഓഫീസ് പന്തളം.
നാട്ടിൽ ഞാൻ പന്തളം എട പന്തളം എടപ്പോൺ എന്ന് പറയും.
ആ, നാട്ടിൽ എന്തെങ്കിലും പരിപാടികളോ എന്തെങ്കിലും?
അവിടെയും ചെറിയൊരു കഫേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആഹാ, അതേതാ?
അതിപ്പോൾ ഏകദേശം ഒരു വർഷമാവുന്നു. അതിൻ്റെ പേര് നീതൂസ് ഗരം ചായ എന്നാണ്.
നീത്തൂസ് ഗരം ചായ.
അതെ അതെ.
ആ, എവിടെയാണ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു
നമ്മുടെ ജോസ്കോ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് എതിർവശമായിട്ട് വരും.
ആഹാ
ഇവിടെ നമ്മൾ നമ്മുടെ ഇവിടുത്തെ അറബിക് ടേസ്റ്റുകൾ നമ്മുടെ നാട്ടിലുള്ളവരെ അറിയിക്കുക എന്നുള്ള അങ്ങനെ ഒരു താല്പര്യത്തിലാണ് അത് തുടങ്ങിയത്.
ആ
അവിടെ നമ്മൾ മെയിനായിട്ട് ചിക്കൻ്റെ ഷവർമ, മമ്മൂസ്, അൽഫഹം, മന്തി, പിന്നെ ജ്യൂസ്, അങ്ങനെയുള്ള ഐറ്റങ്ങളാണ് മെയിനായിട്ട് അവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ. ആ ആ ആ ഓക്കെ. ഓ ശരി. ഇപ്പൊ യാത്ര ചെയ്യുന്ന ഏത് റോഡാണ്?
ഇതിപ്പോൾ നമ്മൾ റോഡ് നമ്പർ എൺപതിലോട്ട് കയറി കയറി
കയറിയിരിക്കുക. മനോഹരമായ ഒരു ബ്രിഡ്ജാണ് അല്ലേ?
നമ്മൾ അതെ അതെ. ഈ ഇടത്തശത്ത് കാണുന്നത് ഇവിടുത്തെ സീ പോർട്ടാണ്.
ആ ഓക്കെ.
സീ പോർട്ടിലാണ് ഇത്.
ഇത് ഈ ബ്രിഡ്ജ് നല്ല എനിക്ക് നീട്ടം കൂടിയ ഒരു പാലമാണ്.
അതെ അതെ അതെ. ഇത് അതെ ഇത് നമ്മുടെ ഗസാലി റോഡിൽ നിന്ന് റോഡ് നമ്പർ അറുപതിൽ നിന്ന് എൺപത്തഞ്ചിലോട്ട് ഇറങ്ങാനുള്ള ഒരു എളുപ്പ വഴിയാണ്.
എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നു? ഓക്കെ. സാർ മാർക്കറ്റിലായതുകൊണ്ട് എനിക്ക് തോന്നുന്ന റോഡുകൾ കൂടുതലും അത്യാവശ്യം അറിയാം.
അത്യാവശ്യം അറിയാം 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 അറിയാം.
ഓക്കെ, ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
ഞാൻ ഇത് ഇതിനു മുമ്പ് ഒരു ഏഴ് വർഷം ദുബായിലുണ്ടായിരുന്നു, ഒരു ഏഴ് വർഷം ഒമാനിലുണ്ടായിരുന്നു.
ആ ആഹാ, അപ്പോ ഗൾഫ് നാടുകളൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്.
അതെ.
ആ
നമ്മളിപ്പം അറേബ്യൻ ഗൾഫ് സ്ട്രീറ്റ് പറയും. നമ്മുടെ ഇത് കാണുന്നത് കടലാണ്.
ഓക്കെ
അപ്പം നമ്മളിപ്പം സീ സൈഡിലെത്തി.
ഓക്കെ.
അങ്ങനെ ആ സീ സൈഡിൻ്റെ എതിർവശത്തുള്ള പാർക്കിങ്ങിൽ വാഹനം പാർക്ക് ചെയ്തിറങ്ങി നേരെ നടന്ന് നമ്മുടെ എൻ ഇ സി കെ എന്ന് പറയുന്ന National Evangelical Church of Kuwait, Kuwait government അംഗീകരിച്ച് നൽകിയ ഏക ആരാധന സ്ഥലമാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നും വിവിധ കോൺഗ്രിഗേഷനിലായി ഏകദേശം ഏഴായിരം എണ്ണായിരം വിശ്വാസികൾ വന്നു പോകുന്ന ഒരിടമാണ്. അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് കാണിക്കുന്നത്.
പിന്നെ റോയ്, ആ റോയ് സാർ.
വളരെ നമ്മൾ കണ്ടിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട
നമ്മുടെ കേരളത്തിൽ നിന്ന് വന്നതാണ്.
ഓക്കെ, ആ മിഡിലേക്ക് അറിയാം.
ഒരു വീഡിയോ ആണിത്. സോ വാച്ച് ടിൽ എൻഡ്. അവിടെ
നോർമലി
ആ ഓക്കെ.
ഗേറ്റിൽ നമുക്ക്
അവർ കയറുന്ന പറഞ്ഞാൽ അവരൊരു
ആ
നമ്മുടെ
പാസ് വെച്ചാൽ കയറ്റി വിടും.
ഓ
പാസ് ലഭിക്കും
ഒരു
right, okay
വിസിറ്റേഴ്സിൻ്റെ.
പാസ് തന്നെ വെച്ചു.
N E C കെയുടെ Secretary mister Roy K Yohannan അവിടേക്ക് കടന്നു വരികയും നമ്മളെ സ്വാഗതം
okay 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 visitor.
നമ്മുടെ എൻ ഇ സിക്ക് കോമ്പൗണ്ടാണ്.
ചെയ്യുകയും ചെയ്തു. സ്വീകരിച്ച് നമ്മുടെ ഓഫീസിലേക്ക്, കെ ടി എം സിയുടെ ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
അപ്പോൾ ആ ഓഫീസിൻ്റെ ഫ്രണ്ട് ഇതിൽ തന്നെ അവിടുത്തെ ടൈമും കാര്യങ്ങളും ഒക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മളെ ഒന്ന് കാട്ടിത്തന്നു. അതിനുശേഷം ഓഫീസിലേക്ക് കയറി അവിടെ ഉണ്ടായിരുന്ന ഓഫീസ് ബെയറേഴ്സ് അവരെയൊക്കെ നമുക്ക് പരിചയമുള്ളവർ തന്നെയാണ്. അവരുമായിട്ടൊക്കെ സ്നേഹബന്ധം പുലർത്തുവാനും വീണ്ടും ഒന്ന് പരിചയം പുതുക്കുവാനും നമുക്കിടയായി. അപ്പോൾ എല്ലാവരെയും നമുക്കറിയാവുന്നവരൊക്കെയാണ്.
അതിനുശേഷം എൻ ഇ സി കെയുടെ സെക്രട്ടറി ശ്രീമാൻ റോയി കെ യോഹന്നാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമ്മൾ വിശദീകരിച്ചു തന്നു.
ലോകത്തിൽ തന്നെ ഏറെ വ്യത്യസ്തതകൾ കുടികൊള്ളുന്ന ഒരു ദേവാലയ അങ്കണമാണ് നാഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ച്. അറബിക്കടലിൻ്റെ തീരത്ത് നൂറ് രാജ്യങ്ങളിൽ നിന്ന് എൺപത്തിയഞ്ചിൽ പരം സഭകൾ ഒരുമിച്ച് ആരാധിക്കുക എന്ന് പറയുന്നതും വ്യത്യസ്ത ഹോളുകളിലായി വ്യത്യസ്ത സഭകൾ അവരവരുടെ വിശ്വാസത്തിനനുസരിച്ച് ആരാധിക്കുമ്പോൾ തന്നെ ഇന്നൊരു ശനിയാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് വിവിധ സഭകൾ ഒരുമിച്ച് ചേർന്ന് അവരുടെ ഐക്യ കൂട്ടായ്മകളും ഫെലോഷിപ്പുകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊരു പ്രത്യേകത തന്നെയാണ്. നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ മരിച്ച സ്വർഗത്തിൽ ചെന്നാൽ വിവിധ രാജ്യക്കാരും ഭാഷക്കാരുമായി ഒരുമിച്ച് സന്തോഷിക്കാമെന്ന് പറയുന്നതിൻ്റെ ഒരു പ്രതീകാത്മകമായിട്ട് തന്നെ നമുക്കിവിടെ വ്യത്യസ്ത സഭകളുടെ ആരാധനകളും പാട്ടുകളും ഒക്കെ കാണാനും കേൾക്കാനും പറ്റുന്ന ഒരു കോമ്പൗണ്ടാണിത്. ആഴ്ചയിൽ ഏഴ് ദിവസവും അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും വ്യത്യസ്ത സഭകൾക്കായി നമ്മുടെ കോമ്പൗണ്ട് വിവിധ സമയങ്ങളിലായി ആരാധനകൾ നടക്കുകയാണ്. അതിന് ഓരോ ചർച്ചകൾക്കും ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ എന്നുള്ളത് കൃത്യതയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും Easter, Good Friday, Christmas, New Year ഈ സാഹചര്യങ്ങളിൽ സ്പെഷ്യലായിട്ടായിരിക്കും നമ്മൾ അവരവർക്ക് ഓരോ ഓരോരുത്തരുടെയും വിശ്വാസം അനുസരിച്ച് നമ്മൾ അവർക്ക് ഹോൾ അലോക്കേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് ക്രൗഡ് കൂടുന്നത് കൊണ്ട് മിനിസ്റ്റർ ഓഫ് ഇന്റീരിയർ വന്ന് നമ്മളെ പല കാര്യങ്ങളും സഹായിക്കാറുമുണ്ട്. അപ്പോൾ ഈ ഹോളിൻ്റെയൊക്കെ കൃത്യതയോടുകൂടി എല്ലാ സഭകൾക്കും അവരുടെ അംഗബലത്തിനനുസരിച്ച് കൃത്യ പ്രാധാന്യത്തോടു കൂടി അലോക്കേറ്റ് ചെയ്ത് കൊടുക്കാനെ കൊണ്ട് നമുക്കിവിടെ ഒരു ടീം തന്നെയുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അജോഷ് മാത്യു, എന്നോടൊപ്പം കൗൺസിൽ പ്രവർത്തിക്കുന്ന അജോഷ് മാത്യു അതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കും.
എൻ ഇ സി കെയിലെ സ്പെഷ്യൽ ഒക്കേഷൻസ് എന്ന് പറയുന്നത് ഈസ്റ്റർ, പാഷൻ വീക്ക്, അതുപോലെ തന്നെ ക്രിസ്മസ്, ന്യൂ ഇയർ എന്നീ മൂന്ന് സന്ദർഭങ്ങളിലാണ് സ്പെഷ്യൽ അലോക്കേഷൻസുകൾ നടക്കുന്നത്. എൺപത്തി അഞ്ച് കോൺഗ്രിഗേഷനുകൾക്കും അവരുടേതായിട്ടുള്ള കോൺഗ്രിഗേഷനിൽ എന്തുമാത്രം ആൾക്കാർ വരുന്നുവോ ആ രീതിയിൽ വിവിധങ്ങളായിട്ടുള്ള സമയങ്ങൾ കൊടുക്കുന്നു. അത് രാവിലെ നാല് മണി മുതൽ രാത്രി ഒരു മണി വരെ നീളുന്ന സമയക്രമങ്ങളിൽ ഏകദേശം പതി പത്തൊമ്പത് ഹോളുകളുണ്ട് ഇവിടെ, പത്തൊമ്പത് ആരാധനാ സ്ഥലങ്ങളുണ്ട്. ആ പത്തൊമ്പത് ആരാധനാ സ്ഥലങ്ങളിൽ വിവിധങ്ങളായിട്ടുള്ള ഭാഷകളിലുള്ളവർക്ക്, വിവിധങ്ങളായിട്ടുള്ള കോൺഗ്രിഗേഷനിലുള്ളവർക്ക് അവരുടേതായിട്ടുള്ള അലോക്കേഷനുകൾ കൊടുക്കാറുണ്ട്.
അഹമ്മദി സെന്റ് പോൾസിലും എൻ ഇ സി കെയിലും ഉൾപ്പെട്ട പതിനെട്ട് സഭകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് United Pentecostal Fellowship in Kuwait U P F കെക്ക് ആയിരക്കണക്കിന് അംഗങ്ങളുണ്ട്. അതിൻ്റെ സംഘാടന സമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന ഷിബു വി സാം അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നു.
ഈ വർഷം പത്താം വാർഷികം ആ- ആഘോഷിക്കുന്ന യുണൈറ്റഡ് പെന്തക്കോസ്ത് ഫെലോഷിപ്പ് പതിനെട്ട് ചർച്ചുകൾക്ക് പതിനെട്ട് ചർച്ചുകളിലെ ദേവദാസന്മാർ നേതൃത്വം കൊടുക്കുന്നതാണ് യു പി എഫ് കെ.
സെൻറ്റ് പോൾസിലും എൻ ഇ സി കെയിലും ആരാധിക്കുന്ന മലയാളി പെന്തക്കോസ്ത് സമൂഹമാണ്. കഴിഞ്ഞ പത്ത് വർഷമായി ഈ കുവൈറ്റിൽ വിവിധ പ്രവർത്തനങ്ങൾ യു പി എഫ് കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽ പ്രധാന പ്രധാനപ്പെട്ടതായി കൺവെൻഷനുകൾ, യുണൈറ്റഡ് വർഷിപ്പുകൾ, സെമിനാറുകൾ യു പി എഫ് കെ എല്ലാ വർഷവും സംഘടിപ്പിച്ചു പോരുന്നു.
ഇതിന്റെ വിജയത്തിന് പിന്നിൽ നമ്മളോടൊപ്പം ഇന്ന് പലരുമുണ്ട്.
ഈ വർഷം.
അതിലെ ഏറ്റവും ഞങ്ങളുടെ കൂട്ടത്തിലുള്ളതിലെ സീനിയർ മോസ്റ്റ് ആണ് തിരുവല്ല സ്വദേശിയായ തോമസ് ഫിലിപ്പ്. ഞങ്ങളേറെ സ്നേഹത്തോട് അദ്ദേഹത്തെ വിളിക്കുന്ന, കുഞ്ഞുമോൻ ചാനെ വിളിക്കുന്ന അദ്ദേഹം അതിനകത്തിലെ ഒരു ഒരു പ്രതിനിധിയാണ്. അദ്ദേഹത്തിൻ്റെ ഞങ്ങളുടെ ഇവിടെ കുവൈറ്റിൽ എത്ര വർഷമായോ അല്ലെങ്കിൽ ഞങ്ങളുടെ വയസ്സ് എത്രയായോ അതിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് കുവൈറ്റിലെ പ്രവൃത്തി പരിചയമുണ്ട്. നമ്മൾ അദ്ദേഹത്തിലേക്ക് ഒരു മിനിറ്റ് പോകാം.
ഓക്കെ, ഞങ്ങളിവിടെ ദീർഘവർഷങ്ങൾ ഞങ്ങളിവിടെ പ്രവർത്തിച്ചു. എന്നാൽ പുതിയ തലമുറ ഇവിടെ കടന്നു വരുമ്പോൾ അവർ ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിനും അവരുടെ ആ സഹകരണത്തിനും ഒക്കെയും അത് വളരെ നന്ദിയും. അവരോട് ചേർന്ന് അവർക്ക് കൈത്താങ്ങൽ കൊടുത്ത് അവർക്ക് വേണ്ട ആശയങ്ങളും കൊടുത്ത് മുന്നിൽ നിന്ന് പ്രവർത്തിപ്പാനൊക്കെയും ഇതുവരെ സഹായിച്ചു. പഴയ തലമുറകൾക്കുള്ള ആശയങ്ങൾക്കാൾ ഉപരി പുതിയ കടന്നു വരുന്ന പുതിയ തലമുറകളിൽ അവരിൽ നിന്ന് കേൾക്കുന്ന പുതിയ പുതിയ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അവരോട് ചേർന്ന് നിന്ന് പ്രവർത്തിപ്പാൻ നാളിതുവരെയും കഴിയും.
നമ്മുടെ ഷിജോ പുല്ലമ്പള്ളിൽ, അദ്ദേഹം കെ ടി എം സി സിയുടെ മുൻ സെക്രട്ടറിയും അതുപോലെ തന്നെ ഇപ്പം executive member.
Executive committee member.
Okay, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
സുഖമായിട്ടിരിക്കുന്നു. ഇത് കെ ടി എം സി സിയുടെ ഓഫീസാണ്. കെ ടി എം സി സിയുടെ ഓഫീസ് നമുക്ക് ഓഫീസും ലൈബ്രറിയും കൂടാണ്.
ഓ ഓക്കെ,
എല്ലാ ബുധനാഴ്ചയും ആറര മുതൽ ഏഴര വരെ കെ ടി എം സിയുടെ ഓഫീസ്. അതുപോലെ ഫ്രൈഡേ രാവിലെ ഒമ്പതര തൊട്ട് പതിനൊന്ന് വരെ കെ ടി എം സിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നു. കെ ടി എം സിയുടെ കമ്മിറ്റി മീറ്റിങ്ങുകളൊക്കെ കൂടുന്ന ഇവിടെയാണ്.
നടക്കുന്ന എവിടെയാ?
ഒരു ലൈബ്രറി ഉണ്ട്. ഇത് കെ ടി എം സിയുടെ മുൻ സെക്രട്ടറി.
മോസ്റ്റ് ഓഫ് the ബുക്കുകൾ നമുക്ക് ഡൊണേറ്റ് ചെയ്ത് ലഭിച്ച ബുക്കുകളാണ്. ഇതിന് K T M C C executive കമ്മിറ്റിയിൽ നിന്ന് ഒരു ലൈബ്രറിയൻ പ്രവർത്തിക്കുന്നു. എല്ലാ ബുധനാഴ്ചയുമാണ് ബുക്ക് എടുക്കാനുള്ള അവസരം. ഒരാഴ്ചത്തേക്കാണ് ബുക്ക് കൊടുക്കുന്നത്. പുതിയ രീതി അനുസരിച്ച് നമ്മൾ ഡിജിറ്റലൈസേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
ഭാഷയിലുള്ള ബൈബിളുകൾ നമുക്ക് തമിഴുണ്ട്, ഹിന്ദി, അതുപോലെ തന്നെ മലയാളം, തെലുങ്ക്, അറബിക്ക്, ഓ അറബിക് ബൈബിൾ വരെ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ഇതൊരു വലിയ കളക്ഷൻ തന്നെയാണ്. കാരണം നമ്മുടെ കുവൈറ്റിൽ ഇങ്ങനെ ഒരു സംവിധാനം ഉള്ളത് തന്നെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളാണ്. എല്ലാവരും നിങ്ങൾ പരമാവധി യൂസ് ചെയ്യുക ഇവിടെ ഉള്ളവരൊക്കെ. Thank you.
സ്ഥിരമായി ആരാധനയ്ക്ക് വേണ്ടി എൻ ഇ സിക്ക് വരുന്നവരുണ്ട്, ഒക്കേഷണലി വരുന്നവരുമുണ്ട്. ആരാണെങ്കിൽ തന്നെയും നമ്മൾ കൃത്യമായ രീതിയിൽ ഈ കോമ്പൗണ്ടിൽ എവിടേക്കൊക്കെ പോകണം, എവിടെയൊക്കെയാണ് വാഷ്റൂംസ് ഉള്ളത്, ഓരോ ഹോളുകൾക്ക് നമ്മൾ പേരുകൾ കൊടുത്തിട്ടുണ്ട്. Hall of faith, Diwaniyah, hall of love, hall of goodness, hall of hope, അങ്ങനെ ഓരോ ഹോളുകൾക്ക് പേരുകൾ കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ഇ എൽ സിയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് എവിടെയാണെന്നുള്ളത്, എൻ ഇ സിക്കയുടെ എവിടെയാണെന്നുള്ളത്, പ്ലേ ഗ്രൗണ്ട് എവിടെയാണ്, എല്ലാം നമ്മുടെ എക്സിറ്റുകൾ എവിടെയൊക്കെയാണ്, അതുപോലെ തന്നെ ഡിസാസ്റ്റർ ഉണ്ടായിക്കഴിഞ്ഞാൽ അസംബ്ലിംഗ് പോയിന്റ് എവിടെയാണ്, എല്ലാം കൃത്യമായിട്ട് ഈ മാപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ബുക്ക് ഷോപ്പുകളാണ് നമുക്കുള്ളത്. ഒന്ന് ഷെപ്പേർഡ് ഷോപ്പ്, ഷെപ്പേർഡ് ഷോപ്പ് മുകളിലായിട്ടുണ്ട്. ഇത് ബൈബിൾ സൊസൈറ്റി ഓഫ് ഗൾഫാണ്. നമുക്കിതിനൊക്കെ വേണമെങ്കിൽ ഒന്ന് കയറാം. Hello, good morning.
എല്ലാ ഭാഷകളിലുമുള്ള ബൈബിൾസും ബുക്സും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ബൈബിൾ റിലേറ്റഡ് കീ ചെയിൻസ്, അതുപോലെ തന്നെ വോളിലിടാനുള്ള മാപ്പുകൾ എല്ലാം ലഭ്യമാണ്. നമ്മുടെ ഹോളിൽ മാത്രം ആൾക്കാരെ കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ആ സമയത്ത് നമ്മുടെ എൽ ഇ ഡി സ്ക്രീൻ മുകളിലുണ്ട്. അതുകൂടാതെ ഇവിടുത്തെ കുവൈറ്റിൻ്റെയൊക്കെ ക്ലൈമറ്റ് അറിയാമല്ലോ, നമുക്ക് ശീതീകരിക്കാനുള്ള ഫാനുകൾ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളുണ്ട്. അതുപോലെ നമുക്ക് വാട്ടർ സ്പ്രിംഗ്ലർ വെച്ചിട്ടുണ്ട്. എല്ലാ ഈ രാജ്യത്തിൻ്റെ രീതിയിൽ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
നമ്മുടെ വലതുഭാഗത്ത് കാണുന്നതാണ് എൻ ഇ സി കെയിലെ ഏറ്റവും മെയിൻ ഹാളായിട്ടുള്ള ചർച്ച് ആൻഡ് പാരിഷ് ഹാള്. ഇവിടെ ഇപ്പോൾ അറബിക് ചർച്ച്, അൽമനാർ അറബിക് ചർച്ചിൻ്റെ വി ബി എസ്, കുഞ്ഞുങ്ങളുടെ V B S vacation Bible school ഇപ്പോൾ നടക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വിവിധ അറബിക് കുഞ്ഞുങ്ങൾ വിവിധ തരത്തിലുള്ള വേഷങ്ങളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവരുടെ വി ബി എസിൻ്റെ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്. ഈ ചർച്ച് ആൻഡ് പാരിഷ് ഹാളിൽ ഏകദേശം അറുന്നൂറ് പേർക്ക് ഇരിക്കാൻ സാധിക്കും. വിവിധ ഭാഷകളിൽ നിന്നുള്ള വിവിധ കോൺഗ്രിഗേഷനിൽ നിന്നുള്ള എല്ലാ ആരാധനകളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ചർച്ച് ആൻഡ് പാരിഷ് ഹാളിൽ. ഇതിൻ്റെ അപ്പുറത്തായിട്ട് നമുക്ക് കാണുന്നത് ഇവിടെ ഒരു അറബിക് പാസ്റ്റനേജ് ഉണ്ട്. അറബിക് ഒരു പാസ്റ്റർ അവിടെ താമസിക്കുന്നുണ്ട്. A L C Arabic language കോൺഗ്രിഗേഷൻ്റെ pastor താമസിക്കുന്ന ബിൽഡിംഗാണ് ആ കാണുന്നത്.
തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഹോസ്പിറ്റലായിരുന്നു. ആ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന സ്റ്റാഫ്, ഡോക്ടർ, നഴ്സസ്, ഫാർമസിസ്റ്റ് തുടങ്ങിയവർ താമസിക്കുന്ന ഹോസ്റ്റലുകളായിരുന്നു ഇവിടെ ആദ്യം. അവർ ആ ഹോസ്റ്റലുകളിൽ താമസിച്ചുകൊണ്ട് വ്യത്യസ്ത ചെറിയ ചെറിയ ഹോളുകളിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി കൂടി വരികയും കാലക്രമേണ ആ ഹോസ്പിറ്റൽ ഇല്ലാതായി. എന്നാൽ ഇപ്പോഴും അവരൊരു നാഷണൽ മെമന്തമായി അത് സൂക്ഷിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ ഹോളുകളൊക്കെ ഇപ്പോൾ ഡെവലപ്പ് ചെയ്ത് ചർച്ചായി. തൊട്ടടുത്ത് കാണുന്നത് അമേരിക്കൻസൊക്കെ ആദ്യം വന്നപ്പോൾ താമസിച്ച ബിൽഡിംഗ് ആണ്. ഇപ്പോഴും അത് അമേരിക്കൻ ഇ എൽ സിയുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് കോൺഗ്രിഗേഷൻ്റെ പാസ്റ്റർ താമസിക്കുകയാണ്. വിവിധ ഹോളുകൾ പോലെ തന്നെ നോർത്ത് ടെൻറ്റ്, നോർത്ത് സൈഡിലുള്ള ഒരു ടെൻറ്റാണിത്. ഇതിനകത്ത് ഏകദേശം ഒരു അഞ്ഞൂറ് പേർക്കോളം ആരാധിക്കാൻ പറ്റുന്നുണ്ട്. ചില സമയങ്ങളിൽ അവിടെ ആൾക്കാർ കൂടിക്കഴിഞ്ഞാൽ പുറത്തേക്കും ആൾക്കാരെ ഇരുത്തും. ഇപ്പോൾ മാർത്തോമാ സഭയുടെ സേവികാ സംഘത്തിന്റെ സെന്റർ സെന്റർ മീറ്റിംഗ്, kuwait സെന്ററിന്റെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മളായിരിക്കുന്നത് എൻ ഇ സി കെയിലെ ആംഫി തിയേറ്റർ എന്ന് പറയുന്ന ഏരിയയിലാണ്. ഇവിടങ്ങളിൽ വിവിധങ്ങളായിട്ടുള്ള ആൾക്കാരുടെ കോറസുകളുടെ അല്ലെങ്കിൽ കോർസേഴ്സിൻ്റെ അസോസിയേഷനുകളുടെ അവരുടെ സംഗമങ്ങൾ നടക്കാറുണ്ട്, ചില വർഷിപ്പുകൾ നടക്കാറുണ്ട്. അതാത് സാഹചര്യത്തിനനുസരിച്ചുള്ള സീസണുകൾക്കനുസരിച്ചുള്ള ഡിസ്പ്ലേയും കാര്യങ്ങളും ഈ ആംഫി തിയേറ്ററിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മളൊരു കഷ്ടാനുഭവാഴ്ചയുടെ സമയങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇപ്പോൾ ക്രിസ്തുവിൻ്റെ ക്രൂശീകരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്, പിക്ചേഴ്സാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഈ ആംഫി തിയേറ്റർ എന്ന് പറയുന്നത് ഇവിടെ ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേർക്ക് ഒരുമിച്ച് അസംബിൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണിത്.
നമുക്കിവിടെ ഇരിക്കുമ്പോഴത്തേക്കിന് ഒരു പ്രകൃതി രമണീയമായ ഒരു ഫീലിംഗ് ആണ് ഇവിടെ ഉള്ളത്. ഈ പള്ളി അങ്കണത്തിൽ ഇവിടെ ഇരിക്കുമ്പോൾ പഴയ ക്രിസ്തീയ ഗാനങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരികയും അത് പാടി സന്തോഷിക്കാനുള്ള ഒരു മൂഡിലേക്ക് നമ്മൾ വരികയും ചെയ്യും. നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് ഇന്നിപ്പോൾ ഒരു പാട്ട് പാടി ദൈവത്തെ സ്തുതിക്കാൻ രണ്ട് സ്റ്റാൻസാ നമുക്കെല്ലാവർക്കും കൂടെ കൂടി പാടാം.
തുണയെനിക്കേശുവാ, ഇല്ലതാ അനുദിനം താൻ നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ.
നമ്മുടെ ഈ ചർച്ചാങ്കണത്തിൽ നമ്മൾ കടന്നു വരുമ്പോൾ ഒരു ആത്മീയ അന്തരീക്ഷം തന്നെ നമുക്ക് കാണുവാൻ കഴിയും. നമുക്ക് ദൈവത്തോട് ചേർന്ന് നടക്കുന്ന ഒരവസ്ഥയുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ ഭാഷക്കാർ ഇവിടെ വന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ അതിൻ്റേതായ ഒരു അനുഗ്രഹം ഈ കോമ്പൗണ്ടിനുണ്ട്. kuwait പട്ടണത്തിൽ ഇത്ര വലിയൊരു അനുഗ്രഹിക്കപ്പെട്ട ഒരു കോമ്പൗണ്ട് ഇവിടെ നമുക്ക് ലഭിച്ചത് വലിയ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. അത് തുടർന്നും നമുക്കിങ്ങനെയുള്ള ഈ ആത്മീയ അന്തരീക്ഷം നിലനിർത്തുന്ന ഈ രാജ്യത്ത് ഈ കോമ്പൗണ്ട് നമുക്ക് നിലനിൽക്കേണ്ട ഒരാവശ്യകത വളരെ ഉണ്ട്. അതിനുവേണ്ടി നമ്മൾ ഓരോ
മരുഭൂമിയിലാണെന്നൊക്കെയാ ഈ രാജ്യത്തെക്കുറിച്ചൊക്കെ പറയുന്നത്. ഇതൊരു വാട്ടർ ഫൗണ്ടനാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ്റനൻസ് നടക്കുന്നുണ്ട് ഇപ്പോൾ വെള്ളമില്ലാതെ. പക്ഷേ അതർവൈസ് നമ്മൾ ഇവിടെ പല സ്ഥലങ്ങളും സന്ദർശിച്ചാൽ അറിയാം, നമ്മുടെ മഴ കൊണ്ട് അനുഗ്രഹിച്ച കേരളത്തിനേക്കാൾ ഹരിതവർണം കൊണ്ട് നിറഞ്ഞൊരു രാജ്യമാണ് ഈ kuwait എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യക്കാർ സത്യം പറഞ്ഞാൽ ഇതൊരു പാഠമായിട്ട് എടുക്കണം. നോക്കിക്കഴിഞ്ഞാൽ എവിടെ ഇത്രയും ചുട്ടുപൊള്ളുന്ന ചൂടിലും എവിടെ നോക്കിയാലും പച്ചിപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ ഇവിടെ നിന്ന് കടന്നു ചെല്ലുന്നത് എൻ ഇ സി കെയിലുള്ള ഒരു ആ, സ്നാനക്കുളമാണ്, ബാപ്റ്റിസം പൂള്. ആ, വിവിധ സഭകളുടെ ആ, സ്നാനം ആ, അതായത് പല ആഴ്ചകളിലായിട്ട് ഇവിടെ ആ, നടക്കുന്നുണ്ട്. ആ ഇപ്പം ആ, വെള്ളിയാഴ്ചകളാണ് നോർമലി സ്നാനം ആ, നടത്തുന്നത്, ബാപ്റ്റിസം പൂള് അനുവദിക്കുന്നത്. ഇപ്പോൾ ഇത് കവർ ചെയ്തിട്ടേക്കുന്നേ ഉള്ളൂ. വെള്ളിയാഴ്ചകളിൽ ഇവിടെ ആ, എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ സ്നാനം, വിവിധ സഭകളിലെ വിവിധ രാജ്യക്കാരുടെ ആ, സ്നാനം ഇവിടെ നടക്കാറുണ്ട്.
ഓരോ സഭകളുടെയും അംഗബലത്തിനനുസരിച്ചാണ് അവർക്ക് ഓരോ ഹോളുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. തൊട്ടടുത്ത് ഇരുപത് പേര് മുപ്പത് പേർക്ക് ഇരിക്കാവുന്ന A B number two three four തൊട്ട് എ ബി ഹോൾ തൊട്ട് hall of hope number one and number two ഇങ്ങനെ പല ഹോളുകളുണ്ട്. തൊട്ടടുത്ത് തന്നെ ഇ എൽ സിയുടെ ലൈറ്റ് ഹൗസ് വളരെ വിശാലമായ ഒരു റൂമാണ്. ഇപ്പോൾ അകത്ത് നമുക്ക് കാണാം അവർ സെൽഫ് പ്രെയറുകളാണ്. ഓരോ ഗ്രൂപ്പുകൾ തിരിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അവർ. അത് വിവിധ രാജ്യങ്ങൾക്ക് വേണ്ടി, വ്യക്തികൾക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി ഒക്കെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നമുക്ക് ഓരോ ഹോളിൽ ചെന്നാലും നമുക്ക് ആ പ്രാർത്ഥനകൾ കാണാൻ പറ്റുന്നുണ്ട്. മലയാളികൾക്കേറെ അഭിമാനിക്കാം. കാരണം വിവിധ രാജ്യക്കാരും ഭാഷക്കാരും ആരാധിക്കുന്ന നാഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ചിൽ K T M C C അഥവാ kuwait ടൗൺ മലയാളി ക്രിസ്ത്യൻ കോൺഗ്രിഗേഷന് സ്വന്തമായി ഒരു ഹോളും ഇവിടെ ആരാധിക്കുവാൻ സാധിക്കുന്നു. മറ്റു രാജ്യക്കാരും ആരാധിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ നിന്ന് ലഭ്യമാകുന്ന വരുമാനത്തിൽ നിന്ന് നല്ലൊരു ശതമാനം കേരളത്തിൻ്റെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ചാരിറ്റിക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാനുള്ള വിദ്യാഭ്യാസ സഹായത്തിന് വേണ്ടി അങ്ങനെ സഹായിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഏറെ അഭിമാനത്തോടും നമുക്ക് ദൈവസന്നിധിയിൽ അത് പറയാൻ സാധിക്കുന്നുണ്ട്. K T M C C ഹോളാണിത്. കാരണം കഴിവതും മലയാള തനിമയിൽ തന്നെ അത് കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഹോളിൽ നമുക്കൊരു അഞ്ഞൂറ് പേർക്കോളം നമുക്കിവിടെ ആരാധിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ നമുക്ക് കാണാം റൗണ്ടിലായിട്ടാണ് നമ്മുടെ ചെയറുകളൊക്കെ കിടക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആരാധന ഇല്ലാത്ത സമയങ്ങളിൽ രാത്രിയിലൊക്കെ വന്ന് നിന്ന് ആൾക്കാർ പ്രാർത്ഥിക്കാനുള്ള രീതിയിലാണ്. പ്രാർത്ഥിച്ച് രാവിലെ രാത്രി മൊത്തം അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് എഴുന്നേറ്റ് പോകുന്നവരാണ് കൂടുതലും. അങ്ങനെ എങ്ങനെ നോക്കിയാൽ ഇരുപത്തിനാല് മണിക്കൂറും സ്പിരിച്വാലിറ്റി, ആത്മീയത നിറഞ്ഞു നിൽക്കുന്ന ഒരു ഹോളാണിത്. നമ്മൾ പറഞ്ഞു ഇത് കെ ടി എം സി സിയുടെ ഹോളാണെങ്കിൽ പോലും ഇവിടെ മറ്റ് രാജ്യക്കാരും ഇവിടെ ആരാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്കറിയാം ഫിസിക്കലി ആർക്കും ചർച്ച ഇല്ലാത്തതുകൊണ്ട് അവരുടെ തിങ്സ് ഒക്കെ വെക്കാനായിട്ട് ഹോളി കമ്മ്യൂണിൻ്റെ സാധനങ്ങൾ, ബൈബിള്, അതുപോലെ തന്നെ അവരുടെ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് അതൊക്കെ യൂസ് ചെയ്യാൻ ഓരോ ഹോളുകൾ, ഓരോ ചർച്ചുകൾക്ക് നമ്മൾ നമ്പർ വൈസ് അനുസരിച്ച് അവർക്ക് ഓരോ കബോർഡുകൾ കൊടുത്തിരിക്കുകയാണ്. ഇതിലാണ് അവരുടെ തിങ്സുകളൊക്കെ അവർ സൂക്ഷിക്കുകയൊക്കെ ചെയ്യുന്നത്.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നമ്മൾ സൺഡേ സ്കൂളും ഇംഗ്ലീഷ് വർഷിപ്പ് സർവീസുമായിട്ട് ജസ്റ്റ് നമ്മൾ ഇംഗ്ലീഷ് വർഷിപ്പ് സർവീസ് കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുകയാണ്. നമുക്ക് നൂറ്റമ്പത് കുഞ്ഞുങ്ങളുണ്ട്, പല രാജ്യത്തു നിന്നുള്ള കുഞ്ഞുങ്ങളുണ്ട്. K T M C C executive കമ്മിറ്റിയുടെ ഒരു നല്ല സപ്പോർട്ട് നമുക്ക് അതിലും, പിന്നെ ഈ ഇംഗ്ലീഷ് വർഷിപ്പ് സർവീസ് നമ്മൾ മാർച്ച് നയൻത്ത് ലാസ്റ്റ് ഇയർ തുടങ്ങി നമ്മുടെ ഫസ്റ്റ് ആനിവേഴ്സറി ഇംഗ്ലീഷ് വർഷിപ്പ് സർവീസും നടത്തി. കെ ടി എം സി സിയുടെ ആ ആരാധനാക്രമത്തിൽ ഇംഗ്ലീഷിൽ ആരാധിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഞങ്ങളെ എല്ലാ സാറ്റർഡേയും ദിവാനിയായിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Thank you.
നമ്മുടെ എൻ ഇ സി കെയുടെ ഈ കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ യുവജന പ്രവർത്തകർക്ക് വേണ്ടിയിട്ട് വളരെ കൂടെ നിൽക്കുന്ന ഒരു സംഘടന കൂട്ടായ്മയാണ്. ഇവിടെ ഞങ്ങൾക്ക് പലപ്പോഴും ഇവിടെ വന്നുകൂടുവാനും അതിനുള്ള സൗകര്യങ്ങൾ N E C K compound നമുക്ക് ഒരുക്കി തരാറുണ്ട്. ഈ പ്രാവശ്യത്തെ കുവൈറ്റിൽ നിന്നുള്ള ഓർത്തഡോക്സ് യൂത്ത് മൂവ്മെൻറ്റ് കേന്ദ്രപ്രതിനിധിയായിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും എൻ ഇ സി കെയുടെ ഭാഗത്തുനിന്ന് കിട്ടാറുണ്ട്.
Hello, we are here in the playground today. Uh, most of us gather here to play. Once the services are over, all the children enjoying, having a great time and having a fellowship also with our friends. God bless.
Uh, this place is a very holy place, and uh, we should keep this place because uh, all our all of our Christianity uh, is very important, especially in this Middle East. So I appreciate all of you and all the nations, and we are all happy, and we are very thankful to our God and Jesus that we can pray every week and gather together every week and have we pray for you, your church as well, and you guys, and uh, uh, bless, bless of God, and God bless you all. And uh, okay, thank you. Thank you.
തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് ഒരു ട്രിപ്പ് അടിച്ചേക്കാം നമ്മൾ. എൻ ഇ സി കെയുടെ പ്രധാന സ്ഥലമായ ചർച്ച് ആൻഡ് പാരിഷ് ഹാളിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഞായറാഴ്ച ദിവസവും ശനിയാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും പറഞ്ഞാൽ നമുക്ക് പറയാം ഒരു പതിനായിരക്കണക്കിന് വിശ്വാസ സമൂഹം വന്നു പോകുന്ന സ്ഥലമാണ് ഇത്. രാവിലെ നാല് മണി മുതലേ പ്രാർത്ഥനകൾ ആരംഭിക്കുകയാണ്. അത് രാത്രി പന്ത്രണ്ട് മണിയായാലും തുടർന്നുകൊണ്ടേയിരിക്കും. വിവിധ ഭാഷക്കാരുടെ പ്രാർത്ഥനകൾ അനേകർക്കിടെ വരുവാനും പ്രാർത്ഥിക്കുവാനും. ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നത് അറബിക് സോങ് ആണ്. അറബിക് കോൺഗ്രിഗേഷൻ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ കോമ്പൗണ്ടിൽ വന്നാൽ വ്യത്യസ്ത പ്രാർത്ഥനകളും പാട്ടുകളും ഒക്കെ ഉയരുന്ന വലിയൊരു മനോഹരമായ ദേവാലയമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇവിടെ ഇങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാനും ആരാധിക്കാനും ഒക്കെ നമുക്ക് സ്ഥലം തരികയും മറ്റ് അനുവാദങ്ങൾ തരികയും ചെയ്യുന്ന kuwait ഗവൺമെൻറ്റിനോട് നമ്മളെല്ലാം കടപ്പെട്ടിരിക്കുന്നു. അവർ ഈ രാജ്യത്ത് വരുവാനും ജോലി ചെയ്യുവാനും ഇവിടെ സ്വസ്ഥമായി താമസിക്കുവാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യവും നമുക്ക് തരുമ്പോൾ തന്നെ നമ്മൾക്ക് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനുമുള്ള സാധ്യത തരുന്നു. തീർച്ചയായിട്ടും ഈ രാജ്യത്തെയും ഈ ഭരണാധികാരികളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അവരോടെല്ലാം നമ്മൾ പ്രത്യേകമായുള്ള നന്ദിയെ എപ്പോഴും പ്രതിദിനം ഞങ്ങൾ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ ദിവസവും ഞങ്ങൾ ബന്ധപ്പെടുന്ന സ്ഥലമാണ് എൻ ഇ സി കെ. ഓരോ പ്രാവശ്യവും ഞങ്ങൾ കാലുകുത്തുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും എല്ലാം ഇവിടെ ഈ രാജ്യത്തെയും ഈ രാജ്യത്തുള്ള പൗരന്മാരെയും ഭരണാധികാരികളെയും ഒക്കെ ഞങ്ങൾ ഓർക്കാറുണ്ട്. ഈ യൂട്യൂബിലൂടെ എൻ ഇ സി കെയും അതിൻ്റെ പരിസരങ്ങളൊക്കെ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങളോടെല്ലാം ഞങ്ങൾക്ക് എൻ ഇ സി കെ കോമ്പൗണ്ടിൽ നിന്നുള്ള പ്രത്യേകമായ വന്ദനവും സ്നേഹത്തെയും ഞങ്ങൾ അറിയിക്കുകയാണ്. നിങ്ങൾ ഈ രാജ്യത്തിന് കൂടി എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നിങ്ങളിവിടെ ഇറങ്ങണം, ഞങ്ങളെയൊക്കെ കാണണം, സന്തോഷിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ ഞങ്ങളെ ഓർത്തൊന്ന് പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ സുഖത്തോടും ക്ഷേമത്തോടും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കട്ടെ എന്ന് ഞങ്ങൾ ഈ ആരാധനാലയത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you very much.
ചെറിയ പ്രായത്തിൽ നാം കേട്ടിട്ടുണ്ട്, ഈ ആകാശവാണി ഓൺ ചെയ്താൽ, അതുപോലെ തന്നെ പത്രം എടുത്താൽ, എഡിറ്റോറിയൽ എടുത്താൽ ഫുൾ ഇൻഫർമേഷൻ, അത് ക- കൃത്യമായി വിശ്വസിക്കാമെന്നാണ് പറഞ്ഞത്. അതായത് വിക്കിപീഡിയ വരുന്നത് പോലെ വിശ്വസനീയമായിരുന്നു. ഇന്ന് സത്യത്തിൽ വാർത്താ മാധ്യമങ്ങൾ മനുഷ്യനെ തെറ്റായ വഴിയിലൂടെ സഞ്ചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നേരിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന നിങ്ങളെപ്പോലുള്ള ചാനലുകളെ റിയലി ഞങ്ങൾ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. എൻ ഇ സിക്കയുടെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും അറിയിക്കുകയാണ്. ക്രിസ്ത്യൻസ് ഇൻ kuwait എന്നുള്ള ഞങ്ങളുടെ ഒരു പുസ്തകം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ ചെയർമാൻ പാസ്റ്റർ ഇമാൻ ഗരീബിന് വേണ്ടി അത് നിങ്ങളുടെ ചാനലിന് സമർപ്പിക്കുകയാണ്.